Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളങ്ങനെ ഇന്ന് നമ്മൾ ആടുജീവിതം കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കുറച്ച് തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെയാണ് ഈ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉള്ളിൽ തീർന്നത് കേട്ടോ. അതായത് നമുക്ക് ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടി. അപ്പോൾ നമ്മളിന്ന് ചിക്കൻ കുസ്കയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, പണ്ടൊരു നമ്മൾ കുസ്കേൻ്റെ വീഡിയോ പണ്ടല്ല, ഈ യാത്രയിൽ തന്നെ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ ആ കുസ്ക നമ്മൾ വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഇന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. അങ്ങനെ നമ്മുടെ അളിയനാണ് ഈ ഒച്ചപ്പാടും ബഹളം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അരുണേ ഇങ്ങോട്ട് നോക്കിയേ. ഇതിപ്പോ എന്താ അറിയോ, നമ്മൾ എന്തൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് അറിയോ? ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ പിന്നെന്താ ഇട്ടത്,
മല്ലിച്ചപ്പും പുതിനയും.
മല്ലിച്ചപ്പും പുതിനയിലയും അരച്ചത്. ഇനി നമുക്ക് അതിലേക്ക് അമ്മ എന്താ സ്റ്റഡി ആയിട്ട് നിങ്ങളെ ഇതിട്ടോ.
പച്ചമുളക്,
ആ പച്ചമുളക് കിട്ടോ, കാരണം ഞാൻ ഇടാൻ പോയാൽ വീഡിയോ എടുക്കൂല, അതുകൊണ്ടാ. ഇത് ഞങ്ങളുടേതായ രീതിയിലുള്ള കുസ്കയാണ് കേട്ടോ. ചിലപ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ടേസ്റ്റ് നമ്മൾ കറക്റ്റ് ആ ഒരു തമിഴ്നാട് ടേസ്റ്റിലല്ല ചെയ്യുന്നത് കേട്ടോ. ഇച്ചിരി കൂടി വെളിച്ചെണ്ണ ഒഴിച്ചാലോ അളിയാ?
നിൽക്കണോ?
ഒഴിച്ചാലോ? ഇച്ചിരി കൂടി ഒഴിച്ചോ. എന്നാ കുഞ്ഞാ, കുഞ്ഞാറ്റേ വാ, എന്താ പറ്റിയേ? ദേ കുഞ്ഞാറ്റെ കരഞ്ഞോണ്ട് വരുന്നു. എന്താ പറ്റിയേ? വാ, എന്നെ തകരെ, എന്താ പറ്റിയേ? എന്താ ജില്ലെ നോക്കിയേ, ഇതാട്ടോ ജില്ല, പഴയ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ അതേ ആൻസി ഇവിടെ ഒരാളെ കുളിപ്പിക്കാൻ വേണ്ടി പോവാണ്. രണ്ടുപേരും പുറത്ത് ഭയങ്കര കളിയായിരുന്നു, മണ്ണി കളി. അപ്പോൾ അവിടുന്ന് കയറ്റിക്കൊണ്ടുവന്നതിൻ്റെയാണ് കരച്ചിലിപ്പോൾ നമ്മൾ കണ്ടത്. ഇതെന്തായി? ഇതിൻ്റെ ആ ഒരു പച്ചമണം പോകണം കേട്ടോ. ആ പച്ചമണം പോകുന്നോടം വരെ നല്ലോണം ഇറക്കാം. പച്ചമണം പോയില്ലേ ഇനി? മണത്തേക്ക് പോയിട്ടുണ്ട് അല്ലേ? പോയിട്ടുണ്ട്. എന്നാ ഇനി ബാക്കി സവോള ഇട്ടോ. സവോള ഇനി ആവശ്യത്തിന് സവോള ഇട്ട് കൊടുക്കാവേ. ഇത് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചാണ് ഇതിൽ സവോളയും സാധനങ്ങളുടെ ഇതൊക്കെ മാറുന്നത് കേട്ടോ. ഇത് കുക്കറിൽ വെക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുക്കറിൽ വെക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നന്നാവുക അടുപ്പിലാണ്, ഇതേപോലെ ഉരുളിയിൽ വെക്കുന്നത്. ഇതെന്താണ്, തീ കെട്ടുപോയോ?
തീ ചെറുതായിട്ടൊന്ന്
അളിയൻ എന്തായാലും നല്ല പണിയാട്ടോ ഞങ്ങൾ കൊടുക്കുന്നത്. അരുണേട്ടാ, അരുണേട്ടാ, ഇപ്പൊ അരുണേട്ടന് സന്തോഷായില്ലേ?
ഓ, തീ കത്തുന്നില്ലല്ലോ.
കത്തുന്നില്ല. അപ്പോൾ അതേ തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയും കൂടി ഇനി വാടി കഴിഞ്ഞിട്ട് ബാക്കി പരിപാടിയാണ്. അരുണേ ഇങ്ങോട്ട് നോക്കിയാ, മടുത്തോ?
ഇല്ല, ചൂടല്ലേ?
വേർക്കുന്നുണ്ടല്ലോ. മാനുട്ടി, മാനുട്ടി ഇവിടെ തുണിയില്ലാണ്ട് നിൽക്കുക. ആൻസി എന്താ അവിടെ നിങ്ങൾ രണ്ടും കൂടി യുദ്ധം?
ഇതാണ് പിള്ളേർക്ക് കുളിക്കാൻ മടിയൊന്നുമില്ല, പക്ഷെ വെള്ളത്തിൽ നിന്ന് എടുക്കാൻ പാടില്ല, അതാണ് വേറെ വിഷയം. അമ്മ എന്താ പരിപാടി? അരി കഴുകി കഴിഞ്ഞാ? ആരാ ആരാ? അപ്പോൾ ഞങ്ങൾ കുക്കിനെ ചെറുതായിട്ടൊന്ന് മാറ്റി കേട്ടോ. ജിസിൻ ചേട്ടയാണ് ഇനി സാധനങ്ങൾ ഇടാൻ പോണേ, മസാലകളൊക്കെ ഇടാൻ പോവാണ്. കുക്കിനെ മാറ്റിയതല്ല, അരുണേട്ടൻ ഇവിടെ. അരുണേട്ടാ ഞാൻ മാറ്റിയെന്നാ പറഞ്ഞത്, അരി കഴുകാൻ പോയതാണ്. അപ്പോൾ അതാ ഇനി ഇട്ടോ, സാധനങ്ങൾ ഇടാനായില്ലേ?
എരിവുണ്ടോ ആവശ്യത്തിന്?
എരിവോ? ഒരു ലേശം എരിവ് ഇടാം, ഇച്ചിരി എരിവേ, ഇല്ലെങ്കിൽ കൊള്ളാണ്ടാവില്ലേ. ലേശം മുളക് പൊടി.
പട്ട ഗ്രാമ്പൊക്കെ ഉണ്ട്, ഇച്ചിരി എടുത്തോളി.
ആ
ഞാൻ നോക്ക്, ഞാൻ പൊട്ടുന്നല്ലേ, ടെക്നിക്കൊക്കെ പറഞ്ഞല്ലേ ചെയ്യൂലേ?
എവിടെ എവിടെ പോലെ? ഓ ഷിറ്റ്. അരുണേട്ടാ ഒരു ഉപകാരം ചെയ്യുമോ? ഈ മഞ്ഞപ്പൊടി ഇച്ചിരി ഇട്ട് കൊടുക്കോ?
മഞ്ഞപ്പൊടി ഇട്ടോ.
ഇട്ടോ?
കേട്ടോ. ഇനി എന്താ വേണ്ടേ?
ഇനി നമുക്ക് ആ മറ്റേ ഇതുണ്ടോ നോക്കിയാ, നമ്മുടെ പട്ട ഗ്രാമ്പു സാധനങ്ങളൊക്കെ
പട്ട ഗ്രാമ്പൊക്കെ ലില്ലിക്കുട്ടി വരണം, അമ്മ വരണം.
ഇച്ചിരി കിട്ടാ.
എടി അമ്മ എന്തിയേ?
പോവാ.
പട്ട ഗ്രാമ്പു എടുത്തരാം നമ്മളെ.
ഇത് ഇത്രയും കഴിക്കാൻ പാടില്ലായിരുന്നടാ.
ലേശം ചിക്കൻ മസാല, ഓ ചിക്കൻ മസാല അല്ലേ, ബിരിയാണി മസാലയും കൂടി ഒന്ന് ചെറു കുറച്ച് മതി.
അതുപോലെ
എങ്കിലും ഞങ്ങൾ അന്ന് റോഡ് സൈഡിലുണ്ടാക്കിയ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ, അതിന് വേണ്ടിയാ. അരുണേട്ടാ ഇത് പിടിക്കേ.
മൊത്തം ഇവിടെ ഉണ്ട് കേട്ടോ.
ഇനി നമ്മുടെ
അതാ.
നാളെ ചിക്കൻ കറി വേണ്ടേ?
ചിക്കൻ ഇടുക.
ആ, അപ്പൊ നീയല്ലേ പറഞ്ഞത് എടുക്കൂലെന്നോട്.
മൊത്തം ഇടണ്ടേ? എന്താ അമ്മ എന്നാ അത്? ആ ഇലകളും കട്ട അല്ല കറുവാപ്പട്ടയും ഗ്രാമ്പും ഒക്കെ. ഇതിന് നമുക്കൊരു 15 minute, 15 വേണ്ട, ഒരു 10 മിനിറ്റ് മതി അല്ലേ?
Thank you.
വെള്ളം എത്ര ഒഴിക്കണം?
ഒരു 10 മിനിറ്റ് വേവിച്ചെടുത്താൽ പോരെ?
രണ്ടെണ്ണം എടുത്ത് വെച്ചു പിള്ളേർക്ക് വറുക്കാൻ.
ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ.
ഇല്ല, ഇത്ര നേരം കറക്കണം അങ്ങനെ അല്ലോ.
ഇവിടുത്തെ കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെയാണ് പരിപാടി. പിന്നെ എങ്ങനെ സാധനങ്ങൾ കരിഞ്ഞു പോവാതിരിക്കുന്നത്? പിന്നെ എങ്ങനെ കുക്കിങ് നടക്കും? അരുണേട്ടാ എന്താ പരിപാടി?
കറക്ക്.
അത് കൊണ്ടുപോയി മൂടി വെക്ക്. ഇതിൻ്റെ അതിന് വല്ലോ അതും ഇതും ചാടിയിട്ട് വേണം ഇനി അതും കൂടി നമ്മൾ തിന്നെ അടച്ചു വെച്ചേ.
അരുണേട്ടന് നാളെ തൊട്ട് യൂട്യൂബിൽ ഫാൻ.
അരുണേട്ടനാ
എടാ
നാളെ തൊട്ട് ലെറ്റേഴ്സ് കൂടുതൽ വരും.
മാലുഷ്യ.
സന്ധ്യ.
അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ.
വെള്ളം ഒഴിക്കാൻ പറയണേ. വെള്ളം ഒഴിക്കാനായിട്ട്
വെള്ള അല്ല, ഇപ്പം ഇതങ്ങ് ഒഴിച്ചാലോ?
ശരിയാ.
ആ അരി ഇട്ടാലോ അരുണേട്ടാ?
നോക്ക്,
ആദ്യം അരി ഇട്ടാ അത് അരിയ ഏതായാലും കുഴപ്പമില്ല.
അറിയില്ല. എന്നാ വെള്ളം ഒഴിക്കാം,
എന്നാ വെള്ളം ഒഴിച്ചോ.
നമ്മുടെ നാരങ്ങേന്റെ സ്ഥിതി എന്താ?
നാരങ്ങ ഇച്ചിരി ഒഴിക്കാം. നാരങ്ങ ഒരു നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കാം.
വെള്ളം ഒഴിക്കട്ടെ.
വെള്ളം ഒഴിച്ചോ.
6 കപ്പാ.
6 കപ്പ്, 3 കപ്പ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ അല്ല അരി എടുക്കുന്നത്. അപ്പോൾ 6 കപ്പ് വെള്ളം ഒഴിച്ചു.
ഓ
ഇച്ചിരി കുറച്ചാലും കുഴപ്പമില്ലായിരുന്നു.
അല്ല, ഒരു ഇച്ചിരി അങ്ങോട്ടേ കുസ്ക എപ്പോഴും ഇച്ചിരി വെന്ത് പയറുമണി പോലെ കിടക്കരുത്.
ചിക്കനിൽ ഇച്ചിരി ഉണ്ടാവുമല്ലോ. കുഴഞ്ഞിരിക്കണം അല്ലേ? ആ
ലേശം വെന്ത് കുഴഞ്ഞിരിക്കാനാണ്
തിളച്ചല്ലേ അരി ഇടുന്നേ?
ആ ഇനി ഇത് തിളച്ചിട്ട് നമുക്ക് അരിയിട്ട് എന്നിട്ട് ചോറ് വാങ്ങി അത്രേ ഉള്ളൂ. എന്നിട്ട് അരിയിടുക, ചോറെടുക്കുക, ദമ്മ് വെക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി വേഗം കുളിക്കണം, അല്ലെങ്കിൽ പണിയൊന്നും നടക്കൂല. വേഗം ഒന്ന് പരിപാടികൾ ചെയ്യാം. ഇനി നമുക്ക് ആവശ്യത്തിന് നെയ്യും കൂടി ഒഴിക്കാം കേട്ടോ. കുറച്ച് നെയ്യും കൂടി.
ഇത്ര വേണ്ടേ?
അത്രയും പോരാ.
അതൊന്നും പോരാ അരുണേട്ടാ, എന്താണിത്? പുതിയ കുക്ക് ശരിയല്ലല്ലോ.
പിടി വെള്ളം
നല്ല നെയ്യ് വേണം. ആ അത് മതിയാവും.
പോരെ?
നെയ്യിലാണ് അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നെയ്യും കൂടി ഇട്ട് അടച്ചു വെച്ച് വേവിക്കാം അല്ലേ.
ഇങ്ങോട്ടിട്, ഇങ്ങോട്ടിട്. ഇത്രയും നെയ്ച്ചോറ് ഇത്രയും ഇത് പോരാ.
ഇനി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അരിയും കൂടി ഇട്ടാൽ നമ്മുടെ പണി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് മെല്ലെ പോകാനുള്ള പരിപാടി വേഗം തന്നെ നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കുസ്ക ഞങ്ങളിവിടെ ദമ്മ് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട്. പോവാ. അപ്പോഴാണ് കഥകളെല്ലാം അടങ്ങുന്നത്. കഥകളെല്ലാം അടച്ചു ലൈറ്റ് കെടുത്തി മെല്ലെ പോവാട്ടോ. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ XUVയിലാണ് പോണത്. റെഡി അല്ലേ അൻസി? പോവാ. നമ്മൾ ടിക്കറ്റ് എടുത്ത് രാത്രി നൈറ്റ് 9 മണിക്കായിരുന്നേ. അപ്പോൾ വണ്ടി ഇങ്ങോട്ട് ആ അവിടെ കമ്പ് കിടപ്പുണ്ടേ, കുറച്ചും കൂടി പോട്ടെ. ഇതെന്താ ഇവിടെ രണ്ടെണ്ണം കച്ചറ? എന്താ എല്ലാവരും നിലത്തിരിക്കുക? അമ്മ കുറച്ചും കൂടി പോട്ടെ, കുറച്ചും കൂടി പോട്ടെ, കുറച്ചും കൂടി. ആ മതി. കുഞ്ഞാറ്റെങ്കിൽ നോക്കിയേ. ആ അത് മതി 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 മതി. ഇതെന്നെ ഒളിച്ചിരിക്കണേ. ഏ മാളു മാളു ഹായ്. ഇതെന്നെ തലേ വെച്ചേക്കണേ. ഇത് സൂപ്പറാണല്ലോ. ഏ കുട്ടായി എവിടെ ഇനി? കുട്ടായി അരുൺ എവിടെ? വാ വാ, സമയം പോയി. 9 മണിക്കാ ഷോ. ഇതാണ് അളിയനും പെങ്ങളും. നിങ്ങളെന്താ വെള്ളം വെള്ളം കിട്ടുന്നത്? ഓട്ട് പിടിക്കാൻ പോവാണോ രാത്രിക്ക്? അല്ലേ ഓട്ട് പിടിക്കാൻ പോവാന്ന് തോന്നുന്നു. അമ്മ പോവാ. ആൻസി എന്താ അവിടെ ചെരുപ്പിട്ട് കഴിഞ്ഞില്ല? എന്നാ പോവാ, വണ്ടി കയറ്, വണ്ടിയിൽ കയറ്, വണ്ടിയിൽ കയറ്. ഏ ശരിക്കെടുത്തോളാ. അല്ല നിങ്ങൾ വരുന്നില്ല? കുട്ടായി വാ ബാ ബാ. ആ ഒരു ലൈറ്റ് കിടക്കട്ടെ, മൊത്തം ഇതാക്കിയിട്ട് പോകണ്ട. ഒരു ലൈറ്റ് കിടക്കട്ടെ. ടിക്കറ്റൊക്കെ എടുത്ത്.
അങ്ങനെ വണ്ടി തിരിക്കുകയാണ് കേട്ടോ. വണ്ടി തിരിച്ച് ഇനി റോട്ടിലേക്ക് ഇറങ്ങാം. ഇവിടെ നാനോ കിടക്കുന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. പിള്ളേരെല്ലാവരും സിനിമ കാണേണ്ട ത്രില്ലിലാന്ന് തോന്നുന്നു. രാത്രിക്ക് ആയതുകൊണ്ട് ഇനി വീട്ടിൽ അവിടെ ചെന്ന് കഴിയുമ്പോ അറിയാം. മാൾട്ടി യോ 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 യോ. അങ്ങനെ ഞങ്ങളെല്ലാരും വണ്ടിയിലിരുന്നു കേട്ടോ. കുഞ്ഞാറ്റേ എന്തിയേ?
നേരെ വിളിക്കുന്നു.
കുഞ്ഞാറ്റനെ വിളിക്കുന്നു.
എന്തോ അവിടെ എന്ത് പരിപാടി?
യോയോ ആന്ന് പറ.
ഇവിടെ വേറൊരാൾ ഇവിടെ ഉണ്ട് കേട്ടോ. മാളൂട്ടി കൂട്ട് വെട്ടിയത് ആരോടാടി?
ആ എനിക്ക്
കൊച്ചുറങ്ങാൻ പോവാ കേട്ടോ.
എനിക്കോ യോയോ കാണിക്ക്.
യോയോ ശരി യോയോ. ഇവിടെ ചേട്ടയുണ്ട്, ഇവിടെ മപ്പുണ്ട് കേട്ടോ ഫ്രണ്ടില്.
യോയോ ഹണി സിംഗ്.
ഞാൻ ഈ സൈഡിലായതുകൊണ്ട് എനിക്ക് എല്ലാവരും കാണിക്കാൻ പറ്റില്ല. നിങ്ങളെന്താ ടാറ്റൊക്കെ തന്നോണ്ടിരിക്കണേ? വണ്ടി ഓടിക്ക്.
അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലെത്തി കേട്ടോ. ഒരു രക്ഷയില്ല, ഫുള്ള് വണ്ടികളാണേ. ആ ഇവിടെ ഇട്ട് കുഞ്ഞാറ്റെ ഇതേടി പിടിക്കടി, അത് പോണേ.
അത്യാവശ്യം നല്ല ആളുണ്ടല്ലേ ആൻസി?
നല്ല ആളുണ്ട്.
അല്ലേ ആൻസി എന്താ സൈഡായിട്ടിരിക്കണേ?
വയ്യ, അല്ല ചെറുതായിട്ടൊന്ന് ഛർദിച്ച്
തണുക്കുന്നുണ്ടോ? ഗ്യാസ് ആൻസി ചെറിയ ഇന്ന് ചക്കക്കുരു മാങ്ങയായിരുന്നേ.
ചക്കക്കുരു പിന്നെ ചക്കയട എല്ലാം കൂടി കഴിച്ചു.
എല്ലാം ചക്കേൻ്റെ ഐറ്റംസ് ആയതുകൊണ്ട് ഇന്ന് ചെറുതായിട്ടൊന്ന് ഗ്യാസ് കയറി വാള് വെച്ചിട്ടിരിക്കുവാണ്. ഗ്യാസാണ്, വേറൊന്നുമല്ല കേട്ടോ. നിങ്ങൾ രണ്ടും പാട്ട് കേട്ട് ഡാൻസ് കളിക്കാൻ ഇറങ്ങിയതാ കേട്ടോ. കുഞ്ഞാറ്റേ ഇങ്ങോട്ട് നോക്കിയേ, ഇതേ മാളൂസ് പോണേ.
അങ്ങനെ സിനിമ കണ്ട് ഞങ്ങൾ ഇറങ്ങിട്ടോ. എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
സിനിമ വലിയ കുഴപ്പമില്ല.
ഷർട്ടൊക്കെ അയച്ചാണ്ടോ ഇങ്ങനെ ഇത് ട്രാൻസ്ഫോർമേഷൻ
അങ്ങനെ പറയാൻ പാടുണ്ടോ? വീട്ടിലേക്ക് ഞങ്ങൾ
ബോഡി
കാണിക്കാതാക്കിയത് എനിക്ക് അപ്പളാ മനസ്സിലായി അത് കാണിക്കാൻ വേണ്ടിയാണ്.
എല്ലാവരും വണ്ടി കയറിയിരുന്നു കേട്ടോ. ഇനി കുഞ്ഞു രണ്ട് പീസുകൾ കിടന്നുറങ്ങി.
നമ്മൾ ഏത് തിയേറ്ററിലാണ് വന്നതെന്നറിയോ ആൻസിക്ക്? ആൻസി, നമ്മൾ വന്ന തിയേറ്ററിന്റെ പേരാണ് സുൽത്താൻ ബത്തേരി.
ആയിക്കോട്ടെ, അത് പറഞ്ഞ ബാക്കി ആർക്കും അറിയില്ലല്ലോ.
അല്ല, അറിയുന്നവരുണ്ടാവുമല്ലോ, അപ്പൊ അതിനകത്ത്
ഇനി വീട്ടിൽ പോയിട്ട് ദമ്മ പൊട്ടിക്കണം ബിരിയാണി.
ഹായ്, മഴ ചാറ്റുന്നത് ഗ്ലാസ്
മഴയോ?
അതെന്താ?
ചെറുതായിട്ട്.
നമ്മൾ വന്നോണ്ടാ.
ഇപ്പോഴല്ലായിരുന്നു, നേരത്തെ ചാറ്റിയതാ. അങ്ങനെ പിള്ളേരെല്ലാം ഉറങ്ങി കേട്ടോ. ചൂടുണ്ടോ?
ചൂടുണ്ട്, നല്ല ചൂടാ.
എന്തായ ഉള്ളില്? ആ ചൂടുണ്ടല്ലോ. ഇതൊന്ന് പൊക്കി നോക്ക്.
നല്ല നോക്കണല്ലേ?
പൊക്കിക്കോ, പുകയൊന്നും വരില്ല, ധൈര്യമായിട്ട് പൊക്കിക്കോ. ആ നമ്മുടെ കുസ്ക. ആ ചൂടുണ്ട് ചെറുതായിട്ട്, ചെറിയ ചൂട്. ആ നേരത്തെ അത്രയും ചൂടില്ല കേട്ടോ. നമുക്ക് വേഗം കഴിക്കാം അല്ലേ? ഇത് കണ്ടോ, ഇവിടെ ജിസിനേട്ടയാണ് വിളമ്പിൻ്റെ ആൾ കേട്ടോ. ഇങ്ങനത്തെ എന്തെങ്കിലും സാധനം ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയാൽ വിളമ്പുന്ന ജിസിനേട്ടയാണ്. കാറ്ററിങ്
ഞാൻ മാറി.
എൻ്റെ ബോഡി കാണിക്കരുത്, കാണിക്കരുത്.
ബോഡി. അതെ, ഇപ്പം നമ്മൾ കണ്ട സിനിമയിൽ അവൻ എങ്ങനെയാ നടന്നതെന്ന് നീ കണ്ടായിരുന്നോ? തുണി ഇല്ലാണ്ടാ നടന്നത്. എല്ലാവരും സൈഡായി കേട്ടോ. പിള്ളേരൊക്കെ നല്ല ഉറക്കാണേ കേട്ടോ. ഉറങ്ങി ഒരാളിവിടെ ഉറങ്ങി. ആ ഇവിടെ അരുണേട്ടൻ കഴിക്കൽ തുടങ്ങിയോ? ഇതാ ഇവിടെയും ഒരാൾ ഉറങ്ങി. ലൈറ്റ് പെട്ടെന്ന് ഇട്ടിട്ട് അങ്ങോട്ട് കണ്ട എല്ലാവരും ഉറക്കമായി. അപ്പം ഇനി നമുക്ക് കഴിക്കാം. അരുണ എങ്ങനെയുണ്ട്? ആണോ? നമ്മൾ ഞാൻ ആൻസീൻ്റെ അടുത്ത് ചോദിക്കാം, ഞങ്ങൾ അന്ന് ഉണ്ടാക്കിയ പോലെ ആയോ എന്ന് ചോദിക്കട്ടെ. ആൻസി, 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 നമ്മളന്ന് ഉണ്ടാക്കിയ പോലെ ആയോ?
ഞാൻ കളയണമെന്ന്
ഞാൻ കഴിച്ചില്ല.
ഇച്ചിരി കഴിക്കേ.
ഓർത്തിരുന്നതാ.
കഴിക്കാം. ആ എന്തെങ്കിലും ആയാലും ആയില്ലെങ്കിൽ വിശക്കുന്നുണ്ട്, കഴിക്കാം.
അല്ല പറ നീ, കാരണം അന്ന് നീയല്ലേ കഴിച്ചിട്ടുള്ളൂ. ഇവരോട് ആരോടും ചോദിക്കാൻ പറ്റില്ലല്ലോ അന്നത്തെ പോലെ ആയോ എന്ന്. അന്നത്തെ ടേസ്റ്റ് ഉണ്ടോ?
അമ്മയ്ക്ക് കഴിച്ച് കൊളസ്ട്രോൾ കൂടുക കൊച്ചേ.
അത് വേറെ ടേസ്റ്റ്, ഇത് വേറെ ടേസ്റ്റ്.
ഇറക്കി ആ അമ്മയ്ക്ക് വേണ്ട മക്കളെ, കൊളസ്ട്രോൾ ഉണ്ടായില്ല.
ആണോ? അത് നമ്മൾ കുക്കറിൽ ഉണ്ടാക്കിയതിൻ്റെയാ.
കൊളസ്ട്രോൾ, ഇത് കൊളസ്ട്രോൾ ഒന്നുമില്ല.
കഴിച്ചാൽ മതി.
ഇത് നെയ്യാ.
അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് കിടക്കാനുള്ള പരിപാടിയുണ്ട്. നമ്മുടെ ടീം കിടക്കണത്.
സമയം ഇച്ചിരി ആയിട്ടേ ഉള്ളൂ, 1 മണി.
ഓ, 1 മണിയായോ? അല്ല ശരിയാ, 9 മണിക്കത്തെ സിനിമ തീരുമ്പോൾ 11:30 കഴിയും. പിന്നെ നമ്മൾ അവിടുന്ന് ഇവിടെ വന്ന് ഫുഡും കഴിച്ച് കിടക്കുമ്പോൾ ഈ സമയമാവും. അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല, ശരിയാണ്.
ഞങ്ങൾ കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ നമ്മളൊരു വീട്ടുകാർ മൊത്തത്തിലൊരു സിനിമയ്ക്ക് പോകുന്നത് കേട്ടോ, അല്ലേ? കുറേ കാലമായി. അപ്പോൾ ആടുജീവിതം ആൻസിക്ക് ഇഷ്ടപ്പെട്ടോ?
ഒരാള് കഥയല്ലേ, അപ്പൊ അത് ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. അഭിനയമൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നോളം വരെ bye, good night, sweet dreams.